എന്ത് ഓന്റെ മൂത്ത് അല്ലാനായിട്ട് എന്ത് ഞായണ്ട് നന്നായി എന്ത് നന്നായി അമ്മ അമ്മ ഇപ്പം കാണിച്ച പണി കണ്ടില്ലേ ഈ എന്ത് മര്യാദ കാരനാണോ ആ സമയത്ത് ദേഷ്യം വന്നപ്പോ അങ്ങനെ അതെ ആ ജാതി വർത്താനം പറഞ്ഞിട്ടുണ്ട് ഇതുണ്ടല്ലോ ഇത് എന്റെ പെങ്ങളുടെ ഭർത്താവ് മാത്രല്ല അന്നെ അധികം സ്നേഹിച്ചിട്ടുള്ള ഒരു മനുഷ്യന്മാരില്ല അത് മനസ്സിലാക്കിക്കോ എന്താണ് ഏടാ എന്റെ പൊരേടം പോയ സമയത്ത് അന്റെ പിന്നാലെ ഒപ്പത്തിനൊപ്പം നിന്നിട്ട് ഇന്നും ജോസുട്ടിന് ഇത്ര അധികം ചീത്ത വിളിച്ചിട്ട് അന്റെ ഒപ്പത്തിനൊപ്പം നിന്ന ആളാണ് ഈ മനുഷ്യൻ എന്നോടുള്ള സ്നേഹം എന്താണെന്ന് എന്താന്ന് അറിയില്ല പ്രഷർ എടുക്കണ്ട ഒരു കാര്യം പറഞ്ഞു പിന്നെ വിളിക്കാന്ന് പറഞ്ഞാണല്ലോ അതെ കേക്കണ ഒരു കാര്യം ഈ മനുഷ്യനെ ഈ അടിക്കണമെങ്കില് അതിനുള്ള കാര്യം കൂടി ആലോചിക്കണം എത്ര ഒരു കാര്യത്തിന് ഓൻറെ മോത്ത് തല്ലാന്ന് പറഞ്ഞാല് അത് പറ്റി പോയതാണ് ആ ആളാണ് പറയരുത് അതിനുള്ള ന്യായല്ല എന്റെ കഥയില് പിന്നെ എന്ത് എന്റെ വേറെ എന്താ വേറെ പറയണു ഒരാളടിച്ചിട്ട് ഞാൻ അങ്ങനെ ധൈര്യം ഓന അടിക്ക് ഉണ്ടാക്കടി എനക്ക് അത്ര ധൈര്യം എന്ത് ഓന ഇങ്ങടെ തല്ലടച്ച് கூட்டிட்டு வந்த உன் நம்பன் விட்டு மறுபடியும் அடி வாங்கி வச்சிட்டு மூணு பேரும் சரி ണിക്കാൻ പിന്നെ നീയല്ല തല് തല് പറഞ്ഞൂടുന്നത് ഞാൻ പറഞ്ഞു തല്ലുരാ അത് ശരി എടാ നീ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അളിയാനല്ല എന്റെ അച്ഛനായ പോലെ ഞാൻ തല്ല പറഞ്ഞ തല്ലു മരിച്ചു പോണ്ട മനുഷ്യന്മാരല്ല എന്റെ വാസുക്കേ എന്റെ പരിക്ക് മരിച്ചു കൊണ്ടുവരൊക്കെ അവരുടെ സമയമാകുമ്പോ മരിച്ചു എന്നും പറഞ്ഞാൽ പാവപ്പെട്ടവനെ വിളിച്ചു കൊണ്ടു നിന്റെ മുമ്പിൽ കൊല്ലാനിട്ട് കൊടുക്കേണ്ട വല്ല കാര്യം